EVMൽ വമ്പൻ അട്ടിമറി. യോഗിയുടെ മണ്ണിൽ BJP എല്ലാം കൈയടക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ അട്ടിമറി കയ്യോടെ പൊക്കിയ ജനങ്ങൾ തന്നെ പ്രതിഷേധക്കാരായി ഇറങ്ങിത്തിരിക്കുന്ന കാഴ്ചയാണ് നാലാം ഘട്ട തെരഞ്ഞെടുപ്പിൽ UPയിൽ നിന്നും കാണാനാവുന്നത്. ഏത് പാർട്ടിക്കും ഏത് ചിഹ്നത്തിനും കുത്തിയാലും വോട്ട് ചെന്ന് പതിയുന്നത് BJPക്ക് മാത്രം. 7 സെക്കൻഡ് തെളിഞ്ഞു നിൽക്കുന്ന VVPATൽ ചിത്രം തെളിയുമ്പോൾ പാർട്ടിയും ആളും ചിഹ്നവും എല്ലാം മാറിയിട്ടുണ്ടാകും. ഇതോടെ വോട്ടർമാർ തന്നെ ഇതിനെതിരെ രംഗത്ത് വരികയാണ്. ഉത്തർപ്രദേശിലെ ലാഖിംപൂർ ഖേരിയിലാണ് EVMൽ ക്രമക്കേട് ആരോപിച്ച് വോട്ടർമാർ നേരിട്ട് രംഗത്ത് വന്നതും തട്ടിപ്പ് കയ്യോടെ പൊക്കിയതും. നാലാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ പരാതിയുമായി വോട്ടർമാർ രംഗത്തെത്തിയത്. വോട്ടിംഗ് മെഷീനിൽ സമാജ്വാദി പാർട്ടി ചിഹ്നമായ സൈക്കിളിൽ കുത്തിയപ്പോൾ VVPATൽ BJP സ്ലിപ്പാണ് തെളിഞ്ഞതെന്നാണ് വോട്ടർമാർ പറയുന്നത്. സംഭവത്തിൽ വോട്ടർമാർ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ലാഖിംപൂർ ഖേരിയിൽ കർഷകരെ കാറിടിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ ആശിഷ് മിശ്രയുടെ പിതാവും കേന്ദ്രമന്ത്രിയുമായ അജയ് മിശ്രയാണ് ഇവിടെ BJP സ്ഥാനാർത്ഥി. SPയുടെ ഉത്കർഷ് വർമ്മയാണ് പ്രധാന എതിരാളി. 2014-ലും 2019-ലും വൻ ഭൂരിപക്ഷത്തിനാണ് അജയ് മിശ്ര ഇവിടെ വിജയിച്ചത്. ഇത്തവണ UPയിൽ അടക്കം ഇന്ത്യ മുന്നണി കനത്ത പ്രതിരോധമാണ് BJPക്ക് തീർത്തത്. അതുകൊണ്ടുകൂടിയാണ് ഇത്തരമൊരു നീക്കം. അവസാന ശ്രമമെന്ന രീതിയിലാണ് വോട്ടിംഗ് മെഷീനിൽ തിരിമറി BJP നടത്തിയത്. എന്നാൽ ഇതിനെതിരെ രാഷ്ട്രീയ പാർട്ടികൾക്കപ്പുറത്ത് ജനങ്ങൾ ഒന്നായി പ്രതിഷേധിച്ചതോടെ BJP പെട്ടുപോയി എന്ന് തന്നെ പറയാം. വോട്ടിംഗ് മെഷീന്റെ കാര്യം കൂടാതെ പ്രിസൈഡിംഗ് ഓഫീസർ വോട്ട് ചെയ്യാനും സമ്മതിക്കുന്നില്ല. ആ വോട്ടൊക്കെ എപ്പോഴേ ചെയ്തു പോയി എന്നാണ് അവർ പറയുന്നത്. അഥവാ BJPക്കാർ അവർക്ക് തോന്നും വിധം എല്ലാവരുടെയും വോട്ടുകൾ അങ്ങ് ചെയ്തു, അതും പ്രിസൈഡിംഗ് ഓഫീസർമാരെ കൂട്ടുപിടിച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ പ്രിസൈഡിംഗ് ഓഫീസർ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്ന ആരോപണവുമായി വോട്ടർമാർ രംഗത്തെത്തുകയാണുണ്ടായത്. വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിലെത്തിയപ്പോൾ താങ്കളുടെ വോട്ട് നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് തടയുകയായിരുന്നു പ്രിസൈഡിംഗ് ഓഫീസർ എന്നാണ് വോട്ടർമാർ പറയുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഒന്നുറപ്പാണ്, മോദിയും BJPയും ഭയന്നു തുടങ്ങി എന്ന് തന്നെ പറയേണ്ടി വരും.